രാജ്യത്തിന്റെ വികസന യാത്രയിലെ സുപ്രധാന പങ്കാളികളാണ് ഇന്ത്യയിലെ യുവജനങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഒരു വികസിത ഇന്ത്യ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്തുമസ് ദിനമായ ഇന്നലെ ന്യൂഡൽഹിയിലെ തന്റെ വസതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
लाइफ मैसेज और वैल्यूज को भी याद करने का अवसर है। जीसस ने करुणा और सेवा के मूल्यों को जिया है। उन्होंने एक ऐसा समाज बनाने के लिए काम किया जिसमें सबके लिए न्याय हो और जो समाज समावेशी हो, इंक्लूसिव हो। हमारे देश की विकास यात्रा में यही मूल्य एक गाइडिंग लाइट की तरह हमें रास्ता दिखा रहे हैं।
വികസനം എല്ലാവരിലും എത്തുന്നുവെന്ന് സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട്.
विकसित भारत बनाने का जो लक्ष्य है,
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി യേശുക്രിസ്തുവിന്റെ ജീവിതവും സന്ദേശവും മൂല്യങ്ങളും ഓർക്കാനുള്ള ദിനം കൂടിയാണ് ക്രിസ്തുമസ് എന്ന് പറഞ്ഞു.
इस लक्ष्य के साथ हम अपनी विकास यात्रा को तेज गति से आगे बढ़ा रहे हैं।
ക്രൈസ്തവ സമുദായത്തിലെ നിരവധി നേതാക്കളും ചിന്തകരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാണെന്നും സമൂഹത്തിന് നേരായ വഴി കാണിച്ചു കൊടുക്കുന്നതിൽ അവർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
लगातार कोशिश इस विकास यात्रा में हमारे सबसे।